സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി റേഡിയോ നെല്ലിക്ക എന്ന പേരിൽ ജൂൺ പതിനെട്ടിന് ഇന്റർനെറ്റ് റേഡിയോ ആരംഭിക്കുന്നു. റേഡിയോയുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ബാലസൗഹൃദം യാഥാർത്ഥ്യമാക്കുക, ബാലാവകാശ സാക്ഷരത ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി സംഘടിപ്പിക്കുന്ന വ്യാപക പ്രചാരണ ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായാണ് ഈ പദ്ധതി. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ കെ വി മനോജ് കുമാറിലേക്ക്.
കുട്ടികൾക്കിണങ്ങുന്ന ബാലസൗഹൃദമായ ഒരു കേരളം സൃഷ്ടിക്കുക എന്നതാണ് കമ്മീഷൻ്റെ ലക്ഷ്യം. അതിന് കുട്ടികളുടെ നിയമങ്ങൾ, കുട്ടികളുടെ അവകാശങ്ങൾ, അവരുടെ കടമകൾ, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടമാടിക്കൊണ്ടിരിക്കുന്ന ചില വിപത്തുകൾ, അത് ലഹരിയുടേതും കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളുമെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള വളരെയേറെ വലിയ പരിശ്രമം നമുക്കാവശ്യമാണ്. അതിൻ്റെ സന്ദേശങ്ങൾ, നിയമങ്ങൾ എല്ലാം തന്നെ കുട്ടികളിലും രക്ഷിതാക്കളിലും എത്തിക്കണമെന്നാണ് കമ്മീഷൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ്, ഈ സന്ദേശങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് കമ്മീഷൻ ഒരു ഇൻ്റർനെറ്റ് റേഡിയോ എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്ക് ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ ഐഫോണിലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇതിൻ്റെ സോഫ്റ്റ്വെയർ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നാല് മണിക്കൂറാണ് ഒരു ദിവസത്തെ പ്രോഗ്രാം. കുട്ടികൾക്ക് രസകരമായ വിനോദങ്ങളും ഒപ്പം പഠനങ്ങളും അതുപോലെ വിവിധ തലത്തിലുള്ള പരിപാടികളാണ് അതിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധവും കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള അവബോധവുമെല്ലാം ഇതിനകത്ത് വളരെ പ്രാധാന്യത്തോടെ ഞങ്ങൾ ഉൾച്ചേർത്തിട്ടുണ്ട്. ഈ മാസം പതിനെട്ടാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഈ റേഡിയോയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ സ്കൂളുകളിലും എല്ലാ അംഗൻവാടികളിലും അതുവഴി രക്ഷിതാക്കളിലും കുട്ടികളിലും എല്ലാം തന്നെ ഈ റേഡിയോ എത്തിച്ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.